Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ രാമപുരം രാമപുരം ടൗണിൽ നിന്ന് പാലാ തൊടുപുഴ ഹൈവേ കുറിഞ്ഞിയിലേക്ക് ബസ് റോഡുണ്ട്. ആ ബസ് റോഡ് ചേർന്ന് മനോഹരമായ ഏരിയയിലുള്ള അടിപൊളി പ്ലോട്ടുകളുടെ വീഡിയോ ആണ്. വാസ്തു ഉത്തമമായ പ്ലോട്ടുകളാണ്. നേരെ കിഴക്ക് ദർശനത്തിൽ വീട് വയ്ക്കാവുന്ന മനോഹരമായ പ്ലോട്ടുകളാണ്. നല്ല ഏരിയയാണ്. രാമപുരം എന്ന് പറഞ്ഞാൽ ഫേമസ് ആയിട്ടുള്ള സ്ഥലമാണ് രാമപുരം. രാമപുരം കുറിഞ്ഞി ബസ് റോഡ് ചേർന്നുള്ള അതിമനോഹരമായ വാസ്തു ഉത്തമമായ പ്ലോട്ടുകൾ ഡെവലപ്മെൻ്റൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇരുപത് സെൻറ്റ് മുതൽ മുറിച്ചു കൊടുക്കുന്ന പ്ലോട്ടുകളാണ്. മിനിമം ഇരുപത് സെൻറ്റാണ് ഉദ്ദേശിക്കുന്നത്. ഇതൊക്കെ വീട് പണി നടക്കുന്നുണ്ട്. മൊത്തം കെട്ടിത്തിരിച്ച് ഡെവലപ്പ് ചെയ്തിരിക്കുന്ന പ്ലോട്ടുകളാണ് ഫ്രണ്ടിലുള്ളത്. ഈസിയായിട്ട് രണ്ട് വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാവുന്ന വീതിയുള്ള റോഡാണ്. കിണർ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. പുറകിലേക്ക് ഡെവലപ്മെൻറ്റ് നടക്കുന്നു. ഇതിന് ഫ്രണ്ട് പ്ലോട്ടിന് രണ്ടേകാൽ ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ വില പറയുന്നത്. ബാക്കിലേക്ക് റേറ്റ് കുറയുന്നതാണ്. രാമപുരം കുറിഞ്ഞി റോഡിൽ രാമപുരം ടൗണിൽ നിന്ന് രണ്ട് കിലോമീറ്ററോളം മാറി വാസ്തു ഉത്തമമായ ഇരുപത് സെൻറ്റ് മുതൽ മുറിച്ചു കൊടുക്കുന്ന മനോഹരമായ പ്ലോട്ടുകൾ, ബസ് റോഡ് ചേർന്ന് കിണർ വെള്ളം കിട്ടുന്ന പ്ലോട്ടുകളാണ്. ഫ്രണ്ട് പ്ലോട്ടിന് രണ്ടേകാൽ ലക്ഷം രൂപ പറയുന്നു.
ഇരുപത് സെൻറ്റായിട്ട് മുറിച്ചും കൊടുക്കാവുന്നതാണ്. നിലവിൽ നാൽപ്പത് സെൻറ്റിൻ്റെ രണ്ട് പ്ലോട്ടുകളാണ് അപ്പുറത്തും ഇപ്പുറത്തും ഉള്ളത്. ഇരുപത് സെൻറ്റായിട്ട് മുറിച്ചും കൊടുക്കാവുന്നതാണ്. രാമപുരം ഏരിയയിൽ നല്ലൊരു പ്ലോട്ട് നോക്കുന്നവർ ബന്ധപ്പെടുക.